السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ വളരെ മനോഹരമായി വിശേഷിപ്പിച്ച അല്ലെങ്കിൽ വർണ്ണിച്ച ഒരു കാര്യമാണ് നമുക്ക് അല്ലാഹു തന്നിരിക്കുന്ന നമ്മളുടെ മക്കൾ. കാരണം, അത് പറയാൻ കാരണം, സാധാരണഗതിയിൽ അടിമക്ക് അള്ളാഹു എന്തെങ്കിലും നൽകുന്നതിനെ സംബന്ധിച്ച് പറയുമ്പം റബ്ബ് ഉപയോഗിക്കുന്ന വാക്ക് പൊതുവെ അധികവും റസഖ എന്ന വാക്കാണ്. റസഖ്നാഹും നർസുഖുഹും ഇതൊക്കെയാണ് പറയുക. എന്നാൽ മക്കളെ തന്ന കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വഹബ യഹബു എന്ന പദപ്രയോഗമാണ്. ഹിബത്ത് എന്ന് പറഞ്ഞാൽ സമ്മാനം എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ ഒരു ദമ്പതികൾക്ക് അള്ളാഹു മക്കളെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതവൻ്റെ ഭാഗത്ത് നിന്നും ആ ദമ്പതികൾക്ക് കിട്ടുന്ന സമ്മാനമാണ്. അള്ളാഹു പറഞ്ഞു യഹബു ലിമൻ യശാഉ ഇനാസ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പെൺമക്കളെ സമ്മാനമായി കൊടുക്കും. വയഹബു ലിമൻ യശാഉ ദുഖൂർ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആൺമക്കളെ സമ്മാനമായി കൊടുക്കും. ഔ യുസവ്വിജുഹും ദുക്റാനം വ ഇനാസ, അല്ലെങ്കിൽ ആണിനെയും പെണ്ണിനെയും കലർത്തി കൊടുക്കും. വയജ്അലു മൻ യശാഉ അഖീമ, ചിലരെ അള്ളാഹു പ്രസവിക്കാത്ത അവസ്ഥയിൽ ആക്കിക്കളയും. അത് അള്ളാഹുവിൻ്റെ ഇഷ്ടം. പക്ഷെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതിൽ ഒന്ന്, അള്ളാഹു ആദ്യം പറഞ്ഞത് പെൺമക്കളെ സംബന്ധിച്ചാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പെൺമക്കൾ വിലമതിക്കാൻ കഴിയാത്തൊരു സമ്മാനമാണ്. യഹബു ലിമൻ യശാഉ ഇനാസ. യഥാർത്ഥത്തിൽ പെൺമക്കളെ അള്ളാഹു അല്ലെങ്കിൽ ആയത്തുകളിൽ നിന്ന് ഹദീസുകളിൽ നിന്ന് ബഹുമാനപ്പെട്ട മുൻഗാമികൾ നമുക്ക് മനസ്സിലാക്കി തന്നത് നമുക്ക് ലഭിക്കുന്ന ഹസനാത്തുകളുടെ കൂട്ടത്തിൽപ്പെടുത്തിയിട്ടാണ്. പെൺമക്കൾ നമ്മുടെ സമ്പത്തല്ല, സമ്പത്ത് ആൺമക്കളാണ്. വഅംദദ്നാകും ബി അംവാലിൻ വബനീൻ, ആൺമക്കൾ നമ്മുടെ സ്വത്താണ്. നമ്മുടെ പരമ്പര, നമ്മളുടെ കുടുംബം, തറവാട് നിലനിൽക്കുന്നത് ആൺമക്കളിലൂടെയാണ്. നമ്മുടെ പെൺമക്കൾ പ്രസവിക്കുന്നത് വേറെ ഏതോ കുടുംബത്തിൻ്റെ ആളുകളുടെ മക്കളെയാണ്, നമ്മളെ പരമ്പരയല്ല അത്. പക്ഷെ പെൺമക്കൾ നമുക്ക് സന്തോഷമാണ്, പെൺമക്കൾ നമുക്ക് ആശ്വാസമാണ്. പെൺമക്കൾ നാളെ ആഖിറത്തിൽ നരകത്തിൽ നിന്നും നമുക്ക് മറയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുന്ന ലഹു സിത്രൻ മിനന്നാർ, ആ പെൺകുട്ടികൾ അവർക്ക് നരകത്തിൽ നിന്നും മറയാണ്. അതുകൊണ്ടാണ് മക്കത്തെ ഖുറൈശികളെ അതിശക്തമായ രീതിയിൽ അള്ളാഹു ആക്ഷേപിച്ചുകൊണ്ട് പെൺമക്കളുമായി ബന്ധപ്പെടുത്തി പറഞ്ഞത്. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ ഖദീം യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ.
പെൺകുട്ടിയെ കൊടുത്ത് അവരെ ആരെങ്കിലും നാം സന്തോഷ വാർത്ത നൽകിയാൽ, അവരിൽ ആർക്കെങ്കിലും പെൺകുട്ടിയെ കൊടുത്ത് ഞാൻ സന്തോഷ വാർത്ത നൽകിയാൽ അവൻ്റെ മുഖം കറുത്തിരുണ്ട് അപമാനിതനെ പോലെ അവനായിപ്പോകുന്നു എന്ന് ആക്ഷേപിച്ചു റബ്ബുൽ ഇസ്സത്ത്. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രിയപ്പെട്ട മോള് ഫാത്തിമയെ സ്നേഹിച്ച് നമുക്കത് പഠിപ്പിച്ചെന്നു. വീട്ടിലേക്ക് വന്നാൽ വാതിൽക്കൽ വരെ ചെന്ന് മകളുടെ നെറുകയിൽ ചുംബിച്ച് കൈപിടിച്ച് കൊണ്ടുവന്ന് തൊട്ടടുത്തിരുത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട മോളുമായിട്ട് സ്നേഹം പങ്കുവെച്ചത് താരീഖിൻ്റെ കിതാബുകളിൽ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയാറുണ്ടല്ലോ, എനിക്ക് ഫാത്തിമയോട് അസൂയ തോന്നാറുണ്ട്. അത്രത്തോളം പെൺമക്കളെ മാതാപിതാക്കൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഗണിച്ചിട്ടുണ്ട്. നമുക്കുള്ള മാതൃകയാണ്, പാഠമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അവരെ ഹസനാത്തുകളായി, പനിനീർ പുഷ്പങ്ങളായി, വിലമതിക്കാൻ കഴിയാത്ത മുത്തുകളെപ്പോലെ നാം ഒളിപ്പിച്ചു വെച്ച് സംരക്ഷിക്കണം. നാം അവരെ മത്തികളെപ്പോലെയാക്കരുത്. എൻ്റെ ഉപ്പ എപ്പോഴും പറയാറുണ്ട്, മുത്തുകളെപ്പോലെ സംരക്ഷിക്കപ്പെടേണ്ട പെൺമക്കളെ ഈ ഉമ്മത്ത് വെറും ഉപ്പിലിട്ട മത്തികളെപ്പോലെയാക്കി എന്ന്. ശരിയാണ്, അങ്ങനെയാക്കരുത്. വിലപിടിപ്പുള്ളവരാണവർ. നമ്മുടെ മക്കള് നമ്മളെ കണ്ണിൻ്റെ കുളിർമയാണ്, മനസ്സിന് ആശ്വാസമാണ് എന്ന് വർത്തമാനകാലത്ത് കാണുന്ന രീതിയിൽ ഒരിക്കലും ആക്കരുത്. അള്ളാഹു നല്ല തൗഫീഖ് നസീബാക്കി തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.